ഈ പ്രണയനായകനാവുന്ന കാലം കഴിഞ്ഞു എന്നൊരു തോന്നലുണ്ടോ ലാലേട്ടൻ? ഇനി അത്തരം ചിത്രങ്ങൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുമോ കൂടുതലും? നേരത്തെ ലാലേട്ടൻ മരത്തിൻ്റെ ചുറ്റൊക്കെ അങ്ങനെ ഓടുന്നു.
നമ്മുടെ പ്രായത്തിലുള്ള പ്രണയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ? ഈ ഈ പ്രായത്തിലാണ് സാധാരണ നിങ്ങൾ ചെറിയ പിള്ളേരെക്കാട്ടിലും കൂടുതൽ പ്രണയം തോന്നുന്ന സമയമാണിപ്പോൾ. ഏ
മുമ്പൊരു ഇന്റർവ്യൂവിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞിരുന്നു, എന്താണ് പ്രണയത്തെക്കുറിച്ചുള്ള അഭിപ്രായം, എന്തെങ്കിലും പ്രണയത്തിൻ്റെ പേരിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, രാധ ഇല്ലെങ്കിൽ അവളുടെ അനിയത്തി എന്ന്. അത് അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയാണോ ലാലേട്ടനെ കൂടുതൽ കുറച്ചുകൂടെ അതിനെ?
അല്ല, പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഇംഗ്ലീഷ് ഫിലിംസോ അല്ലെങ്കിൽ പിന്നെ ഇന്ത്യ വെളിയിലുള്ള ഫോറിൻ ഫിലിംസിലൊക്കെ അവരുടെ പ്രണയം എത്ര മനോഹരമാണ്.
because പ്രേക്ഷകർക്ക് താല്പര്യം
നമുക്ക് ഈ ഒരു കോളേജ് ക്യാമ്പസിലുള്ള പ്രണയം തന്നെ വേണമെന്നില്ല, അല്ലാതെ വളരെ വയസ്സായ ആൾക്കാരുടെ പ്രണയമെടുക്കാം. പ്രണയമെന്ന് പറയുന്നത് ഒരു സർവ്വ എന്താണ് എപ്പോഴുമുള്ള ഒരു ഒരു വ്യാപിയാണത്.
സർവ്വവ്യാപിയാണ്.
അതിപ്പോൾ ഏത് പ്രായത്തിലും പ്രണയമാകാം. എത്രയോ മനോഹരമായ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രണയത്തിന് ഇന്ന പ്രായത്തിലേ പ്രണയിക്കാവൂന്നൊന്നുമില്ല, അല്ല എപ്പോഴും വേണമെങ്കിലും പ്രണയിക്കാം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അത്തരത്തിലുള്ള പ്രണയ നായകനാകുന്ന നായകൻ എന്ന് പറയുന്ന ആ അതിലെ ആ പ്രണയം എന്ന് പറയുന്ന കാര്യം സൂക്ഷിക്കുന്ന ആൾ, അയാളാകാൻ ഏത് പ്രായത്തിലും നമുക്ക് സാധിക്കും.
ഉം ഉം. ഉം ഉം.
അതിന് പിന്നെ അനുയോജ്യമായ കഥാപാത്രങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ചെയ്യാം. അതിനെന്താ കുഴപ്പം?
ഉം ഉം. ഓക്കെ.
പ്രണയമില്ലെങ്കിൽ സിനിമ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ. ഇപ്പോൾ മറ്റ് വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഇപ്പോൾ തുടരെ തുടരെ ചില ചിത്രങ്ങളിലുണ്ടായിരുന്ന ലാലേട്ടൻ്റെ ചിത്രങ്ങൾക്കുണ്ടായിട്ടുള്ള പരാജയം കാരണം ഇത്തവണത്തെ ഈ ഓണം അത്ര മധുരതരമല്ല എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല. സിനിമയുടെ ഒരു ഫേറ്റ് എന്ന് പറയുന്ന സിനിമകൾ ഓടാം, ഓടാതിരിക്കാം. അതൊരു ഓണക്കാലത്ത് തന്നെ ഓടണമെന്നൊന്നുമില്ല. ഓണക്കാലത്ത് ആ സിനിമ മോശമാകാം. ഓണത്തിന് ഉണ്ടാകുന്നൊരു പടം ഇത്ര നാൾ ഓടണം എന്നൊന്നും ഞാൻ ഇന്നൊരു ആഗ്രഹിച്ചിട്ടില്ല. ഓരോ സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ജാതകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം ഉം.
ഇപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അൻപത്തി നാലാമത്തെ ചിത്രമാണ് ബാലേട്ടൻ.
ഉം ഉം.
ഈ കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ചിത്രങ്ങളിലും ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഉം ഉം.
ആ സിനിമയുടെ ഒരു ഫേറ്റിൽ നിന്ന് നമ്മളല്ലല്ലോ ഡിസൈഡ് ചെയ്യുന്നത്. നമ്മൾ തുടക്ക ഒരു സിനിമ പോലും ഇത് ഏറ്റവും മോശമായ ഒരു സിനിമയാകട്ടെ എന്ന് പറഞ്ഞാൽ ആരും ഷൂട്ട് ചെയ്യാറില്ല. ആ സിനിമ തുടങ്ങുകയും അതിന് പല കാര്യങ്ങളുണ്ടാവും ആ സിനിമയുടെ ഒരു ഫെയിലിയറിന്. സിനിമ എന്ന് പറയുന്നത് ഒരാൾ മാത്രം വിചാരിച്ചാൽ നന്നാകുന്ന കാര്യമല്ല. ഇപ്പോൾ ഒരു ആക്ടറെ സംബന്ധിച്ചോളം എൻ്റെ ഒരു സിനിമ നന്നാകണമെങ്കിൽ എൻ്റെ കഥാപാത്രം നന്നായിരിക്കണം, പിന്നെ അതിൻ്റെ കഥ നന്നായിരിക്കണം, കൂടെ അഭിനയിക്കുന്നവർ നന്നായിരിക്കണം, അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം, മ്യൂസിക് നന്നായിരിക്കണം, റീ റെക്കോർഡിങ് നന്നായിരിക്കണം. പലതും നമ്മൾ നേരിട്ട് അനുഭവിക്കുകയും പലതും അറിയാതെ അനുഭവിക്കുകയും ചെയ്യുന്നതാണ് സിനിമ.
ഉം ഉം.
പിന്നെ ആ സിനിമ വളരെ സക്സസ്ഫുള്ളായിട്ട് ഓടണം, അത് ആൾക്കാർക്ക് ഇഷ്ടമാവണം. അപ്പോൾ ഒരു വളരെ സ്ട്രേഞ്ച് കോമ്പിനേഷനിലൂടെയാണ് ഒരു സിനിമ സക്സസ് ആകുന്നത്.
ഉം ഉം.
അതിപ്പം നമ്മുടെ കയ്യിൽ മാത്രമല്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഓണത്തിന് വരുന്ന ബാലേട്ടൻ ഭയങ്കരമായിട്ട് ഓടണമെന്നോ അല്ലെങ്കിൽ ഇത് മോശമായി പോകണമെന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. നമ്മൾ ആ സിനിമ വന്നു, നമ്മൾ ചെയ്തു.
അതിപ്പോൾ ഓടണം ഓടണം എന്നൊക്കെയുള്ളത് നമ്മുടെ കയ്യിലല്ല ഡിസിഷൻ ഇരിക്കുന്നത്.
അല്ല, കുറേ ഏഹ്, കാലങ്ങൾക്ക് ശേഷമാണല്ലോ ഇപ്പോൾ ലാളിത്യമാർന്ന ഒരു കഥാപാത്രം എന്നൊക്കെയാണ് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത് ബാലേട്ടൻ എന്ന് പറയുന്നത്.
ആ ബാലേട്ടൻ എന്ന് പറയുന്ന സിനിമയുടെ കഥ അങ്ങനെയാണ്. അയാളൊരു ബാങ്കിലെ ഒരു ഓഫീസറാണ്. അയാൾ വളരെ ഫാമിലി മാനാണ്. അയാൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. പിന്നെ വളരെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അയാൾ വലിയൊരു രഹസ്യം അറിയുന്നത് അയാളുടെ ഫാമിലിയെക്കുറിച്ച്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അയാൾ അവസാനം വരെ നിൽക്കുകയും ആ കുടുംബാംഗങ്ങൾ മുഴുവൻ അയാളെ തെറ്റിദ്ധരിക്കുകയും പിന്നെ സിനിമയ്ക്ക് ഒരു ക്ലൈമാക്സ് ഉണ്ടല്ലോ, എല്ലാം ശരിയാകുന്നത്. എല്ലാ സിനിമയുടെ ഫോർമാറ്റ് അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബാലേട്ടനും. അപ്പോൾ കഴിഞ്ഞ കാല സിനിമകൾ മോശമായി, അതുകൊണ്ട് ഈ സിനിമ നന്നാകണമെന്നോ അല്ലെങ്കിൽ കഴിഞ്ഞ കാല സിനിമകൾ അപേക്ഷിച്ച് ഈ സിനിമ കൂടുതൽ ഓടണമെന്നോ അല്ലെങ്കിൽ ചീത്തയാകണമെന്നോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ജാതകമുണ്ട്, അതുപോലെ സംഭവിക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ.